എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജൂലിനെ കുറിച്ചാണ്. ജൂലിക്ക് 35 ദിവസം കഴിഞ്ഞു. ആള് ഫുൾ ടൈം കെടുപ്പാണ്, നടക്കാൻ ഭയങ്കര മടിയാ. അപ്പം മോളാണെങ്കിൽ ആളെ നടത്തിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക.
പോയി കളിച്ചോട്ടാ, പൊക്കോ, ചെല്ല് ചെല്ല്, നടക്കാൻ പൊക്കോ, നടക്കാൻ. ആൽബിസിനോട് നടന്നിട്ട് വായോ. നടന്നോ, ചെല്ല് ചെല്ല്.
ജൂലീനെ നടത്തിക്കണ കണ്ടപ്പോൾ ചിന്നുവിന് ദേഷ്യം വന്നു തുടങ്ങി. ചിന്നുവിന് ഇതേപോലെ നടത്തിക്കാൻ പറ്റില്ല കേട്ടാ.
ഇങ്ങട് നടക്ക്, ഇങ്ങട് ഇങ്ങട് ഇങ്ങട്.
ചിന്നുവിന് ഇത്തിരി ചാട്ടം കൂടുതലാണ്. അതുപോലെ തന്നെ ആൽബീസിന് ഭയങ്കര പേടിയാണ് ചിന്നുവിനെ. ജൂലി ആണെങ്കിൽ നല്ല കുട്ടിയായിട്ട് നടന്നോളൂ, അവൾക്ക് അങ്ങനെ വിഷയമില്ല.
ഞങ്ങട് പോ.
അവൾക്ക് നടക്കാൻ നല്ല മടിയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലത്തെ രസകരമായ വീഡിയോസുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.